കൊല്ലം ജില്ലയിൽ നാൽപ്പത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ Kundara നെടുമ്പായിക്കുളം മുക്കോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് car porch, sit out, living area, വലിയ ഹാൾ, വലിയ കിച്ചൺ, വിറകടുപ്പ്, വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിലായി തന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് റൂമോട് കൂടിയ ഒരു ഔട്ട് ഹൗസും സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് റൂമുകളിൽ ഒരെണ്ണം വിറകുകൾ സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ജലലഭ്യതയ്ക്കായി ഒരിക്കലും വറ്റാത്ത കിണർ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തേക്ക്, റബ്ബർ, പ്ലാവ് തുടങ്ങിയ മരങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നര കിലോമീറ്ററിനുള്ളിലായി തന്നെ സ്കൂൾ, ഹോസ്പിറ്റൽ, മാർക്കറ്റ്, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Eight five four seven zero two nine one two four. Number ഒരിക്കൽ കൂടി eight five four seven zero two nine one two four.